ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ മത്തിയുടെയാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയാണ്. അതിനായിട്ട് ഒരു ജാറിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഉലുവ മുഴുവനോടുള്ളത്, ഒരു പിഞ്ച് കായം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്നാലല്ലി വെളുത്തുള്ളി ഇത്രയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് മസാലയെല്ലാം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു മത്തിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മസാലയിൽ അല്പം മാറ്റമുണ്ട്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നിങ്ങൾക്ക് നാട്ടിലാകുമ്പോൾ പിന്നെ തേങ്ങ എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമല്ലോ അല്ലേ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആകെക്കൂടിയുള്ള ആറ് മത്തിയാണ്, അതിൽ മൂന്ന് മത്തി ഞാൻ വറക്കാനെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. വലിപ്പമുള്ള നല്ല മത്തിയായിരുന്നു. കുറേ നാളിന് ശേഷമാണ് എനിക്ക് മത്തി കിട്ടുന്നത്. നാട്ടിലൊക്കെ ഇതിനൊന്നും ഒരു കുറവില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഇവിടെ എനിക്കിത് കിട്ടുമ്പോൾ എന്താ പറയുക, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള മരുഭൂമിയിൽ എന്താ പറയുക വെള്ളം കാണുന്നൊരവസ്ഥയാണ് എൻ്റെ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ നവരാത്രി ആയതിനു ശേഷം ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ടുമില്ല, നോൺ വെജ് വീട്ടിലുണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ. അപ്പോൾ മൂന്നെണ്ണം എടുത്ത് ഞാൻ വറക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. പരിഞ്ഞിലൊന്നും ഞാൻ മാറ്റിയിട്ടില്ല അതിൽ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റില്ലേ, അത് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ പ്രത്യേകിച്ച് മസാലയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ കറിക്കെടുത്ത അതേ ഒരു മസാലക്കൂട്ടാണ് തേച്ച് കൊടുക്കുന്നത്. പിന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ കളർ ഒരുപാട് മഞ്ഞിച്ചൊക്കെ ഇരിക്കുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ ആ സവാളയൊക്കെ അരച്ച് ചേർത്തുകൊണ്ടിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഇങ്ങനൊരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ തിക്കായിട്ടുള്ള ഗ്രേവി ആയിരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ ഇത് ഉറപ്പായിട്ടും. അപ്പോൾ ഇവിടെ അങ്ങനെ വെളുത്തിരിക്കുന്നത് ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. ഇനിയിപ്പോൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ എല്ലാവർക്കും അറിയാലോ, അത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇനി നമുക്ക് കറിയിലേക്ക് പോകണ്ടേ. അപ്പോൾ ഇത് മസാലയൊക്കെ പിടിക്കാനായിട്ടൊന്ന് സെറ്റാക്കാൻ വേണമെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ മാറ്റി വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ മത്തിക്കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത്, തേങ്ങയുടെ ഒന്നും ഒരാവശ്യം ഉണ്ടാവില്ല കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം, എരിവ് വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് പാനല്ലല്ലോ നമ്മൾ നാട്ടിൽ ചട്ടിയല്ലേ എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് എന്താ പറയുക കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചട്ടിയിൽ ഒരു ഒരെണ്ണം ഉണ്ടായിരുന്ന ചട്ടിയിൽ ഞാൻ നങ്ക് പച്ചക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇന്നലെ റെസിപ്പി ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് തന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ പേസ്റ്റിൽ അത്രയും വേണ്ടി വരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്നേ മൂന്ന് മത്തി കറിയാണ്, മൂന്നേ മൂന്ന് മത്തിയുടെ കറിയാണ്. അപ്പോൾ അത്രയും മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ കുറച്ചും കൂടെ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അരപ്പിൻ്റെ പച്ചമണം മാറും വരെ നമുക്കൊന്ന് സ്റ്റൗവിൽ വെച്ചൊന്ന് ഇളക്കിയതിന് ശേഷം പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കോരി ഒഴിക്കേണ്ട, ഒരു അരക്കപ്പ് കണക്കാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ പറഞ്ഞില്ലേ ഗ്രേവി ഒരുപാട് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് മത്തിയല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മൂന്ന് മത്തി എന്നാകുമ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ ആറ് കഷ്ണം ഉണ്ടാവും, അത്രയേ ഉണ്ടാവുള്ളൂ. പക്ഷേ സംഭവം നല്ല കിടുക്കാച്ചി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കൊടംപുളി അല്ല കേട്ടോ. കൊടംപുളി ഇതിൽ ഞാൻ ഉപയോഗിക്കുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞ ടേസ്റ്റിലൊരു വ്യത്യാസം വരുമെന്ന് പറഞ്ഞത്. ഓൾറെഡി നമ്മൾ തക്കാളി ഇതിൽ അരച്ച് ചേർത്തിട്ടുണ്ട് എങ്കിൽ തന്നെ എന്താ നമ്മുടെ പിഴുപുളിയില്ലേ, അതാണ് അത് പിഴിഞ്ഞൊഴിച്ചിട്ടാണ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്കൊന്ന് ചില ചില ഭാഗങ്ങൾ നമ്മളുടെ നാട്ടിലൊക്കെ ഈ പിഴുപുളിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളയൊക്കെ വന്ന് വെട്ടി തിളച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല വറുത്ത് വെച്ചാൽ നമ്മളുടെ അതങ്ങ് വറുത്ത് ഞാൻ മാറ്റിയിട്ടുണ്ട്. മൂന്നും മത്തി ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട്. അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി വറുത്തത് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നങ്കറി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ നമ്മുടെ മത്തിക്കറിയുടെ റെഡി കണ്ടില്ലേ, എന്താ ഒരു ഭംഗി കാണാനല്ലേ. ആ ഭംഗിയുടെ കൂട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. നല്ല കപ്പയും കൂടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സംഭവം കിടുവാണ്. ഇനിയിപ്പോൾ കപ്പയൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ചോറങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് ഒഴിക്കുക, കഴിക്കുക, കുഴയ്ക്കുക, അങ്ങോട്ട് കഴിക്കുക. അപ്പോൾ റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.